ബാങ്കിംഗ് മേഖലയിലെ പ്രമുഖരായ എസ് ബി ടിയുടെ ക്രിക്കറ്റ് ടീം അമ്പത് വർഷം പൂർത്തിയാക്കുന്നു. കേരളത്തിന്റെ രഞ്ജി ടീമിലും ഇന്ത്യ എ ടീമിലേക്കും നിരവധി പ്രമുഖരെ എസ് ബി ടി സംഭാവന ചെയ്തിട്ടുണ്ട്. ടീമിന്റെ അമ്പതാം വാർഷികാഘോഷം ഇന്നലെ പൂജപ്പുരയിലെ ബാങ്കിന്റെ ആസ്ഥാനത്ത് നടന്നു.
ഇന്ത്യയിൽ ക്രിക്കറ്റ് തരംഗമായി മാറുന്നതിന് വർഷങ്ങൾക്ക് മുമ്പാണ് എസ് ബി ടി ക്രിക്കറ്റ് ടീമിന് രൂപം നൽകിയത്. ടീമിന് രൂപം നൽകി രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കേരള ക്രിക്കറ്റ് ടീമിലെ യുവതാരമായിരുന്ന മണികണ്ഠക്കുറുപ്പിനെ ടീമിനെ ശക്തിപ്പെടുത്താൻ നിയമിച്ചു. തുടർന്ന് നിരവധി ടൂർണമെന്റുകൾ എസ് ബി ടി വിജയിക്കുകയും ചെയ്തു. ഈ ക്രിക്കറ്റ് ടീമിന്റെ അമ്പതാം വാർഷികമാണ് എസ് ബി ടി ബാങ്കിന്റെ ആസ്ഥാനമായ പൂജപ്പുരയിൽ ഇന്നലെ ആഘോഷിച്ചത്. ക്രിക്കറ്റ് ടീം അംഗങ്ങൾക്ക് ബാങ്ക് എല്ലാ സൗകര്യങ്ങളും നൽകാറുണ്ടെന്ന് ബാങ്കിന്റെ സ്പോർട്സ് ഓഫീസറായ രാജ്കുമാർ പറഞ്ഞു.
മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളിക്കാർ പത്ത് തൊട്ട് രണ്ട് വരെ ബാങ്കിൽ പണിയെടുക്കുന്നുള്ളൂ. ബാക്കി രണ്ട് മണിക്ക് ശേഷം പ്രാക്ടീസിന് ഫ്രീ ആയിട്ട് വിടുകയാണ്.
ഇതുവരെ അമ്പതിലധികം ക്രിക്കറ്റർമാർക്ക് ബാങ്കിൽ വിവിധ തസ്തികകളിൽ നിയമനം നൽകിയിട്ടുണ്ട്. ഇന്ത്യ എ ടീമിൽ കളിച്ചിട്ടുള്ള ജഗദീശൻ, ദക്ഷിണ മേഖലാ ടീമിൽ ഇടം നേടിയ റൈഫി വിൻസെന്റ് ഗോമസ്, സോണി ചെറുവത്തൂർ എന്നിവർ എസ് ബി ടിയിലെ ജീവനക്കാരാണ്.
ക്രിക്കറ്റിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആക്കി ആയി തീർന്നത് അല്ലെങ്കിൽ ആക്കി തീർത്തത് എസ് ബി ടി എന്ന സ്ഥാപനമാണ്, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പ്രോത്സാഹനമാണ്.
അഖിലേന്ത്യാ തലത്തിലെ ടൂർണമെന്റുകളടക്കം മുന്നൂറിൽ പരം ടൂർണമെന്റുകൾ എസ് ബി ടി വിജയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.